أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَإِنَّ مِنْهُمْ لَفَرِيقًا يَلْوُونَ أَلْسِنَتَهُم بِالْكَذِبِ لِتَحْسَبُوهُ مِنَ الْكِتَابِ وَمَا هُوَ مِنَ الْكِتَابِ وَيَقُولُونَ هُوَ مِنْ عِندِ اللَّهِ وَمَا هُوَ مِنْ عِندِ اللَّهِ وَيَقُولُونَ عَلَى اللَّهِ الْكَذِبَ وَهُمْ يَعْلَمُونَ. صدق الله العظيم. സൂറ ആലുഇംറാനിലെ 78-ാമത്തെ ആയത്ത്. ഇന്ന മിൻഹും, നിശ്ചയം അവരിലുണ്ട്, ലഫരീഖൻ, ഒരു വിഭാഗം. ല എന്നത് ഊന്നലിനു വേണ്ടി ഇന്നയുടെയും ഫരീഖന്റെയും ഇടയിൽ മിൻഹും വന്നതുകൊണ്ട് ചേർത്തത്. അവരിൽ ഉറപ്പായും ഒരു ഫരീഖ്, ഒരു വിഭാഗം ഉണ്ട്. യൽവൂന അൽസിനത്തഹും, അവർ അവരുടെ നാവുകളെ കോട്ടുന്നു അല്ലെങ്കിൽ വളയ്ക്കുന്നു അല്ലെങ്കിൽ ചെരിക്കുന്നു എന്നൊക്കെ അർത്ഥം. ലല എന്നതിൽ നിന്നുണ്ടായ വാക്കാണ് യൽവൂന. ബിൽ കിതാബി, വേദഗ്രന്ഥം കൊണ്ട് അഥവാ വേദഗ്രന്ഥം പാരായണം ചെയ്യുന്നത് കൊണ്ട് നാക്ക് വളയ്ക്കുന്നു. ലി തഹ്സബൂഹു, നിങ്ങൾ അതിനെ വിചാരിക്കാൻ വേണ്ടി, മിനൽ കിതാബി, വേദഗ്രന്ഥത്തിൽ നിന്നുള്ളതാണെന്ന്. വമാഹുവ, അതല്ല, മിനൽ കിതാബി, വേദത്തിൽ നിന്നുള്ളത്. വയഖൂലൂന ഹുവ മിൻ ഇൻദില്ലാ, വയഖൂലൂന അവർ പറയുന്നു, ഹുവ മിൻ ഇൻദില്ലാ, അത് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ളതാണെന്ന്. വമാ ഹുവ മിൻ ഇൻദില്ലാ, അത് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ളതല്ല താനും. വയഖൂലൂന, അവർ പറയുന്നു, അലല്ലാഹി, അള്ളാഹുവിന്റെ മേൽ, അൽ കദിബ, കളവ്. വഹും യഅലമൂൻ, അവർ അറിയുന്നവരായിരിക്കെ അഥവാ ബോധപൂർവം. തൊട്ട് മുമ്പുള്ളത് വേദക്കാരെ കുറിച്ചുള്ള നിരൂപണം തന്നെയാണല്ലോ. അള്ളാഹുവിനോട് ചെയ്ത കരാറും അവനെ മുൻനിർത്തി ചെയ്ത ശപഥങ്ങളും ഒക്കെ ലംഘിച്ച് കൊച്ചു കൊച്ചു സ്വാർത്ഥങ്ങൾ നേടുന്നവർ, അവരെ അല്ലാഹു തആല അന്ത്യനാളിൽ യാതൊരുവിധ പരിഗണനയും പ്രതിഫലവും അവർക്ക് ലഭിക്കുകയില്ല എന്നാണ് തൊട്ടു മുമ്പ് പറഞ്ഞത്. അതിൻ്റെ മുമ്പ് വേദക്കാരുടെ കൂട്ടത്തിൽ ഒട്ടും വിശ്വസിക്കാൻ കൊള്ളാത്ത ആളുകളുണ്ട് എന്ന് പറഞ്ഞു. ആ വിശ്വസിക്കാൻ കൊള്ളാത്ത ആളുകളിൽ ഒരു വിഭാഗം ചെയ്യുന്ന മറ്റൊരു പണി എടുത്തു പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. വഇന്ന മിൻഹും ലഫരീഖൻ യൽവൂന അൽസിനത്തഹും ബിൽ കിതാബ്. വേദഗ്രന്ഥവും കൊണ്ട് നാവ് കൂട്ടുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അഥവാ വേദഗ്രന്ഥത്തിലുള്ള വാചകങ്ങളാണ് എന്ന് മറ്റുള്ളവരെ തോന്നിപ്പിക്കുവാൻ വേണ്ടി അതേ ശൈലിയിൽ മറ്റു കാര്യങ്ങൾ പറയും. നമുക്കറിയാലോ, ഇപ്പൊ പരിശുദ്ധ ഖുർആൻ അതിന്റെ പാരായണത്തിന് ഇസ്ലാമിക സമൂഹം ഒരു രീതി നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊന്ന് ഒരു കവിത പാരായണം ചെയ്യുന്നതും ഖുർആൻ പാരായണം ചെയ്യുന്നതും കേട്ടാൽ വേഗം തിരിച്ചറിയും. ഒരു ലേഖനം വായിക്കുന്നതും ഖുർആന്റെ പാരായണവും പെട്ടെന്ന് തിരിച്ചറിയുന്ന വിധമാണ്. മറ്റൊന്നിനോടും കലരാത്ത വിധമുള്ള ഒരു പാരായണ രീതി പരിശുദ്ധ ഖുർആനിന് ഉണ്ട്. അതുകൊണ്ട് വേഗം അത് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെയാണ് ഖുർആൻ പാരായണം ചെയ്യേണ്ടതും. അങ്ങനെയല്ലാതെ പാരായണ നിയമങ്ങൾ തെറ്റിക്കാൻ പാടില്ല. ആ പാരായണ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മറ്റൊരു വാചകം അതിൻ്റെ ഇടയിൽ ഒരാൾ കടത്തിക്കൂട്ടിയാലോ ഈ കേൾക്കുന്ന ആളുകൾ അത് ഖുർആനാണെന്ന് ധരിക്കും എന്നതുപോലെ ഉള്ള ഒരു തട്ടിപ്പ് വേദക്കാരിൽ ചിലർ ചെയ്തിരുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. വഇന്ന മിൻഹും ലഫരീഖൻ യൽവൂന അൽസിനതഹും ബിൽ കിതാബ്. അവരുടെ കൂട്ടത്തിലുണ്ട് വേദവും കൊണ്ട് നാവ് കൂട്ടുന്ന അല്ലെങ്കിൽ നാവ് ചരിക്കുന്ന ചില ആളുകൾ, ഒരു വിഭാഗം ആളുകളുണ്ട്. അത് അന്ന് മാത്രമല്ല, ഇന്നും നമുക്കതിൽ കാണാൻ കഴിയുന്നതാണ്. നിലവിലുള്ള തൗറാത്ത്, ഇഞ്ചീല് എന്നതിനെ പ്രതിനിധീകരിച്ചു കൊണ്ട് നടക്കുന്ന പഴയ നിയമം, പുതിയ നിയമം, ബൈബിളുകൾ, അതിൽ ബ്രാക്കറ്റ് ഇട്ട് വെച്ചിരിക്കുന്ന ഒരുപാട് വാചകങ്ങളുണ്ട്. ചതുരത്തിൽ ബ്രാക്കറ്റ് ഇട്ട് വെച്ചിരിക്കുന്ന അതിന്റെ പേര് അപ്പോക്രിഫ എന്നാണ്. ഈ അപ്പോക്രിഫ എന്ന് പറയുന്നത് ബൈബിളിന്റെ ഭാഗമാണോ അല്ലേ എന്ന് സംശയാസ്പദമായ ഭാഗങ്ങളാണ്. ഇനി ഒട്ടും ഇല്ലാത്തത് തന്നെയുണ്ട്. ഉദാഹരണമായി ഇംഗ്ലീഷ് ബൈബിളിലുള്ള പിന്നെ ഒരു വാചകം അതേ സഭ പ്രസിദ്ധീകരിച്ച് അതേ ബുക്ക് സ്റ്റാളിൽ വിൽക്കുന്ന മലയാളം ബൈബിളിൽ ഇല്ല. എന്താ കാരണം എന്ന് വെച്ചാൽ അത് ഇംഗ്ലീഷ് ബൈബിളിലുള്ളത് കള്ളവാചകമാണ്. ആ വാചകം ഉണ്ടാക്കിയ ആൾ ഉദ്ദേശിച്ചത് എന്താ? അള്ളാഹു ഈ പറഞ്ഞ പണി തന്നെയാണ്. വേദഗ്രന്ഥത്തിന്റെ വാചകങ്ങൾക്കിടക്ക് സ്വന്തം വാചകം എഴുതി ചേർത്തിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ ഇത് വേറെയും സ്ഥലത്ത് ആരോപിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണമായി സൂറത്തുൽ ബഖറയിൽ തന്നെ ബഖറയിൽ ഫവൈലുല്ലദീന യക്തുബൂനൽ കിതാബ ബിഐദീഹിം സുമ്മ യഖൂലൂന ഹാദാ മിൻ ഇൻദില്ലാ. സ്വന്തം കൈകൾ കൊണ്ട് വേദഗ്രന്ഥം എഴുതുകയും എന്നിട്ട് അത് അള്ളാഹുവിന്റെ പക്കൽ നിന്നാണെന്ന് പറയുകയും ചെയ്യുന്നവർക്ക് നാശം എന്ന് പറഞ്ഞു. അതുപോലെ അഫതത്മഊന യുമിനു ലക്കും വഖദ് കാന ഫരീഖും മിൻഹും യസ്മഊന കലാമല്ലാഹി സുമ്മ യുഹർരിഫൂനഹു മിൻ ബഅദി മാ അഖലൂഹു വഹും യഅലമൂൻ എന്ന് സൂറത്തുൽ ബഖറയിൽ തന്നെ വന്നു. വേദഗ്രന്ഥം ശ്രദ്ധിച്ച് കേൾക്കുകയും എന്നിട്ട് അതിന്റെ സ്ഥാനത്ത് നിന്ന് തെറ്റിച്ച് അവതരിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഖുർആനിനെ തന്നെ അങ്ങനെ ചെയ്യാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഖുർആൻ കേട്ടുപോയിട്ട് ആദ്യം പറഞ്ഞത് ബൈബിൾ അല്ലെങ്കിൽ തൗറാത്ത് കൃത്രിമമായി കള്ളവാചകങ്ങൾ ചേർത്ത് എഴുതി ആളെ പറ്റിക്കുന്നതിനെ പറ്റിയാണ്. പിന്നെ പറയുന്നത് പരിശുദ്ധ ഖുർആൻ കേട്ടിട്ട് കേട്ട പോലെ അല്ലാതെ പോയി ഇങ്ങനെയൊക്കെയാണ് മുഹമ്മദ് പറയുന്നത്, ഇങ്ങനെയൊക്കെയാണ് അവരുടെ ഗ്രന്ഥത്തിൽ പറയുന്നത് എന്ന് പറഞ്ഞു പോയി ജൂതന്മാരെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന പണിയാണ് വേറൊരു വിഭാഗം എടുത്തിരുന്നത്. മിനല്ലദീന ഹാദു യുഹരിഫൂനൽ കലിമ അൻ മവാളിഹി, അതുപോലെ സംസാരത്തിൽ തന്നെ വാചകങ്ങളെ സ്ഥാനത്ത് നിന്ന് തെറ്റിച്ച് കൃത്രിമ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ ഫബിമാ നഖ്ലിഹിം മീസാഖഹും ലഅന്നാഹും വജഅൽനാ ഖുലൂബഹും ഖാസിയത്തൻ യുഹരിഫൂനൽ കലിമ അൻ മവാളിഹി, ഇങ്ങനെ സ്ഥാനത്ത് നിന്ന് തെറ്റിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ സൂറത്തുൽ മായിദയിലും യുഹരിഫൂനൽ കലിമ മിൻ ബഅദി മവാളിഹി, ഇങ്ങനെ ദുർവ്യാഖ്യാനം നടത്തുക, അതുപോലെ തന്നെ വാക്കുകൾ തന്നെ മാറ്റിമറിക്കുക, അർത്ഥം മാറ്റിമറിക്കുക, പ്രയോഗങ്ങളെ മാറ്റിമറിക്കുക, കള്ളവാചകങ്ങൾ എഴുതി ചേർക്കുക, ഇതൊക്കെ വേദക്കാരായ പ്രത്യേകിച്ചും യഹൂദന്മാർ, പിന്നീട് ക്രിസ്ത്യാനികളും അവരുടെ പിന്മുറക്കാർ ഒക്കെ വേദഗ്രന്ഥത്തിൽ ചെയ്തതിന്റെ അടയാളങ്ങൾ ഇപ്പോൾ തന്നെ കാണാൻ കഴിയും. യഹൂദന്മാർ അന്ന് ചെയ്തതിനെക്കുറിച്ച് ഈസാ അലൈഹി സ്വലാം ആക്ഷേപിച്ചത് ഇന്നും പുതിയ നിയമം ബൈബിളിൽ കാണാൻ കഴിയും. സത്യവേദ പുസ്തകം തങ്ങളുടെ പക്കലുണ്ട് എന്ന് നിങ്ങൾ പറയുന്നു. പരീശന്മാരുടെ കള്ള എഴുത്തുകോൽ അതിനെ വ്യാജമാക്കിയിട്ടില്ലയോ എന്ന് ചോദിക്കുന്നത് യിരെമ്യാവ് പുസ്തകത്തിലെ 8-ാം അധ്യായത്തിൽ 8-ാം വാചകം നമുക്ക് ഇപ്പോഴും കാണാൻ കഴിയും. അപ്പൊ ഈസാ അലൈഹിസ്സലാം അന്നും ആരോപിച്ച അതേ കാര്യമാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെയും എടുത്തു പറയുന്നത്. വഇന്ന മിൻഹും ലഫരീഖൻ യൽവൂന അൽസിനതഹും ബിൽ കിതാബി ലിതഹ്സബൂഹു മിനൽ കിതാബ്. ഈ തഹ്സബൂഹു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നാണ്. നിങ്ങൾ എന്ന് പറയുന്നത് ആരാണ്? അത് ചില മുഫസ്സിറുകളുടെ അഭിപ്രായത്തിൽ മുസ്ലിങ്ങൾ വിചാരിക്കാൻ തൗറാത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയാണ് പറയുന്നത്. എന്താ കാരണം എന്ന് വെച്ചാൽ തൗറാത്തിൽ പറഞ്ഞ നബി വന്നിട്ടുണ്ട്, അദ്ദേഹം ഇത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നിങ്ങൾ നേരത്തെ പറയാറുണ്ടായിരുന്ന ആ നബി, അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കണം എന്നൊക്കെ മുസ്ലിങ്ങൾ യഹൂദന്മാരോട് അങ്ങോട്ട് പറയും.
അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാൽ ബൈബിളിലെ ആയത്ത് ഈ തൗറാത്തിലെ വാചകങ്ങളെ വക്രീകരിച്ചുകൊണ്ട് തൗറാത്തിൽ ഇദ്ദേഹം ഇങ്ങനെയാണല്ലോ, തൗറാത്തിൽ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന നിലക്ക്, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശേഷണങ്ങളെക്കുറിച്ച് തൗറാത്തിൽ പറഞ്ഞതിന്റെ കൂട്ടത്തിൽ റസൂലുള്ളാഹിൽ ഇല്ലാത്ത എന്ന് എല്ലാവർക്കും ഉറപ്പുള്ള കാര്യങ്ങൾ ബൈബിളിലെ തൗറാത്തിലെ വാചകങ്ങൾ എന്ന നിലക്ക് കൃത്രിമമായി പറയുക. അവരുടെ സ്വന്തം വാക്കുകൾ തൗറാത്തിലെ വാചകമാണെന്ന് തോന്നിക്കുന്ന വിധം കേൾപ്പിക്കുക. ഇതൊക്കെയാണ് യൽവൂന അൽസിനത്തഹും ബിൽ കിതാബി ലി തഹ്സബുഹു മിനൽ കിതാബി എന്ന് പറഞ്ഞത്. വമാ ഹുവ മിനൽ കിതാബി, അവരങ്ങനെ ചെയ്യുന്നുണ്ട്, അത് അങ്ങനെ ഒരു വാചകം കിതാബിലില്ല, അവരുടെ വേദഗ്രന്ഥത്തിൽ അങ്ങനെ ഒരു വാചകം ഇല്ല. പിന്നെ എന്താണ് വയഖൂലൂന ഹുവ മിൻ ഇൻദില്ലാഹി വമാ ഹുവ മിൻ ഇൻദില്ലാ, അവരെ ഇത് അള്ളാഹു ഇറക്കിയതാണെന്ന് പറയുന്നു. ഇന്നും മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്ന് പറയുന്നത് വ്യത്യസ്തമായ മൂന്ന് ഇഞ്ചിലുകളാണ്. ഇവാഞ്ചൽസ് എന്ന ബഹുവചനമായിട്ടാണ് അതിനെ പറയാറുള്ളത് പോലും. ഇത് നാലും ഒന്നിന്റെ നാല് തരം സാധനങ്ങളാണ്, വ്യത്യസ്തമായ വാചകങ്ങളാണ്. അപ്പൊ ആരൊക്കെയോ കൃത്രിമമായി എഴുതിയിട്ടുണ്ട് എന്ന് എന്റെ തെളിവ് തന്നെയാണല്ലോ ഒരേ സാധനം നാലെണ്ണം ഉണ്ടാകുന്നത്. ഒരേ സാധനത്തിന്റെ നാല് പതിപ്പ് ഉണ്ടാകുന്നത് തന്നെ ആരൊക്കെയോ കൃത്രിമമായിട്ട് എഴുതിയിട്ടുണ്ട് എന്ന് അതിന്റെ സ്വയം തെളിയിക്കുന്ന കാര്യമാണ്. അങ്ങനെ കിതാബിൽ ഇല്ലാത്തത് എഴുതുകയും എന്നിട്ട് ഇത് കിതാബിൽ ഉള്ളതാണ് എന്ന് പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന പണിയാണ് അവരിൽ ഒരു വിഭാഗം എടുത്തുകൊണ്ടിരിക്കുന്നത്. വയഖൂലൂന അലല്ലാഹിൽ കദിബ വഹും യഅലമൂൻ, അവർ മനഃപൂർവ്വം അള്ളാഹുവിന്റെ മേൽ കള്ളം പറയുകയാണ്, അഥവാ ബോധപൂർവം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പച്ച നുണ, അള്ളാഹു പറയാത്തത് അള്ളാഹുവിന്റെ പേരിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു വിഭാഗം ആളുകൾ അവരിലുണ്ട്. പരിശുദ്ധ ഖുർആനിന്റെ സംരക്ഷണം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഏറ്റെടുത്തതാണ്. അതിൽ കൃത്രിമം വരുത്തുക എന്ന് പറയുന്നത് ഒരാൾക്ക് സാധ്യമല്ല. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കള്ള ഹദീസുകൾ ധാരാളമുണ്ട്. അതുകൊണ്ടാണ് ഇസ്ലാമിക സമൂഹത്തിന് ഹദീസ് നിദാന ശാസ്ത്രം, ഹദീസിൽ നിന്ന് നെല്ലും പതിരും തിരിക്കാനുള്ള സയൻസ് എന്ന പേരിൽ ഒരു വിജ്ഞാന ശാഖ തന്നെ ഉണ്ടാക്കേണ്ടി വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഏറ്റവും സ്ഥിരപ്പെട്ട ഹദീസ് എന്ന് പറയുന്നത് മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വ മഖഅദഹു ഫിന്നാർ, എന്റെ പേരിൽ ആരെങ്കിലും മനഃപൂർവ്വം കള്ളം പറഞ്ഞാൽ അവൻ നരകത്തിൽ സീറ്റുറപ്പിച്ചു കൊള്ളട്ടെ എന്നാണ്. പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാത്തത് റസൂലുള്ള പറഞ്ഞു എന്ന് പറഞ്ഞ് പറയുന്നത് അത് നരകം ഉറപ്പാക്കുന്ന ഒരു കാര്യമാണ്. എങ്കിൽ അള്ളാഹു പറയാത്ത ഒരു കാര്യം അള്ളാഹു പറഞ്ഞു എന്ന് ഉറപ്പിക്കുന്നതോ?
അത് അതിനേക്കാളും ഗുരുതരമായ വിഷയമാണ് എന്നർത്ഥം. പക്ഷെ ആ പണിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ദീനുൽ ഇസ്ലാമിനെയും വളരാൻ വിടാതിരിക്കാൻ വേണ്ടി അന്നത്തെ യഹൂദന്മാർ പയറ്റിയിരുന്ന ഒരു വലിയ ഐഡിയ എന്നത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് അവർ അള്ളാഹുവിന്റെ ശാപത്തിനും അള്ളാഹുവിന്റെ ശിക്ഷക്കും ഒക്കെ അർഹരായി തീർന്നത് എന്ന് സൂചന. ഇവിടെ അത് പറയുന്നത് എന്തിനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. വെറുതെ അവരെ ആക്ഷേപിക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളല്ല ഇതൊന്നും. പകരം അവരുടെ അവകാശവാദങ്ങൾ പൊള്ളയാണ്. ഞങ്ങളാണ് യഥാർത്ഥത്തിൽ സത്യദീനിന്റെ ആളുകൾ എന്നും മുസ്ലിങ്ങളും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും വ്യാജന്മാരാണ് എന്നും, അതുകൊണ്ട് തന്നെ അവര് പറയുന്നതൊന്നും വിശ്വസിക്കരുത്, അവര് പറയുന്നതൊന്നും വലാ തൂമിനു ഇല്ലാ ലിമൻ തബിഅ ദീനക്കും, അവര് പറയുന്നതല്ലാത്തത് വിശ്വസിക്കരുത് എന്നുള്ള അവരുടെ ഒരു നിലപാടിനെ പൊളിച്ചു കാണിക്കുകയാണ്. ഇത് ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഉള്ള ഒരു പ്രയോജനമുണ്ട്. അതെന്താന്ന് വെച്ചാൽ, അള്ളാഹു ഇങ്ങനെ പറയുന്നത് കൊണ്ട് മുസ്ലിങ്ങൾ ആരും ഈ തൗറാത്തിലുണ്ട് എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ തൗറാത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് യഹൂദന്മാർ പറയുമ്പോൾ കണ്ണടച്ച് വിശ്വസിക്കുകയില്ല. അവരുടെ സ്വഭാവം ഇന്നതാണ് എന്ന് അള്ളാഹു പറഞ്ഞിരിക്കെ അത് ഇവരുടെ കാര്യമായ പരിപാടി ദുർബല വിശ്വാസികളായ മുസ്ലിങ്ങളെ ഒസ്വാസിലാക്കലാണ്. അള്ളാഹു തൗറാത്തിൽ വാഗ്ദാനം ചെയ്ത റസൂലാണെന്ന് പറഞ്ഞിട്ടല്ലേ ഇപ്പൊ നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്, തൗറാത്തിൽ അങ്ങനെയല്ല ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നതോടുകൂടി അറബികൾ, ഇവരിൽ നിന്ന് നേരത്തെ അത് കേട്ടിരുന്ന അറബികളിൽ നിന്നുള്ള ദുർബല വിശ്വാസികളായ ആളുകൾ അവരാകെ വിശ്വാസിലായി പോകും. അപ്പൊ അത്തരം ആളുകളെ അള്ളാഹു താല ബോധിപ്പിക്കുകയാണ്, ഇവർ കള്ളം പറയുന്ന ആളുകൾ ധാരാളം അതിലുണ്ട്. അതുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങളെയൊക്കെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം, ഉള്ളത് തന്നെയാണോ എന്ന് പരിശോധിച്ചതിന് ശേഷം മനസ്സിലാക്കിയാൽ മതി. അവർ പറയുന്നതൊക്കെ കണ്ണടച്ച് വിശ്വസിക്കാൻ പോകണ്ട എന്ന് മുസ്ലിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒരു ജാഗ്രത പുലർത്താനും ഇത് ഉപകരിക്കും. അതുപോലെ തന്നെ പണ്ഡിത പുരോഹിതന്മാർ കള്ളമാണ് പറയുന്നത് എന്ന് പിന്നെ ജൂത സമൂഹത്തിലെ സത്യാന്വേഷികളായ സാധാരണക്കാർക്ക് ക്രോസ് ചെക്ക് ചെയ്യുമ്പോഴും മനസ്സിലാകും. അത് പിന്നെ പുരോഹിതൻ പള്ളി എന്ന് പറഞ്ഞ ആ വാചകം മുസാഫിൽ അഥവാ തൗറാത്തിൽ മറിച്ചു നോക്കുമ്പോൾ അതിലങ്ങനെ ഇല്ലല്ലോ എന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അവരുടെ പൊള്ളത്തരം, വ്യാജ ജൽപ്പനങ്ങൾ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ മൂന്നാമത്തെ ഒരു കാര്യം, ഇത് അന്നത്തെ മാത്രം ഒരു വിഷയമല്ല. മുസ്ലിങ്ങൾക്കിടയിൽ കുപ്രചരണങ്ങൾ നടത്തുക എന്നത് ഇന്നും ഇസ്ലാമിനോട് കടുത്ത ശത്രുത പുലർത്തുന്ന വേദക്കാരിലെ ഒരു വിഭാഗത്തിന്റെ കാര്യമായ പണിയാണ്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ പോലും ഒരുപാട് യൂട്യൂബ് വീഡിയോകൾ വരെ വന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങൾ യഹോവ എന്ന് ബൈബിളിൽ പറയുന്നതിനെയല്ല അള്ളാഹു എന്ന് മുസ്ലിങ്ങൾ പറയുന്നത്. അത് അറേബ്യൻ ദൈവമാണ്, ഇത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ പറ്റിയാണ്, അള്ളാ ദൈവമല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെ ബൈബിളിന്റെ അറബി പരിഭാഷ എടുത്തു നോക്കുന്ന ആർക്കും കാണാം. അതിൽ കർത്താവ് യഹോവ എന്ന് പറയുന്നിടത്ത് മുഴുവൻ അള്ളാഹു എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് ആർക്കും ഓൺലൈനിലും ഓഫ്ലൈനും ഒക്കെ ലഭ്യമാണ്. പക്ഷെ അതൊക്കെ നിഷേധിച്ചുകൊണ്ട് പച്ചക്കള്ളം ഓൺലൈനിൽ അങ്ങോട്ട് എഴുതി വിടാൻ യാതൊരു മടിയുമില്ലാത്തൊരു വിഭാഗം നമ്മുടെ കേരളത്തിൽ പോലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഇത്ര ഈ ക്രോസ് ചെക്ക് ചെയ്യാനൊക്കെ ഉള്ള സാഹചര്യങ്ങൾ ഇത്രയേറെ ലഭ്യമായ കാലത്ത് ഇങ്ങനെയുണ്ടെങ്കിൽ ഇതൊന്നുമില്ലാത്ത എഴുത്തും വായനയും അറിയാത്ത ഒരു ജനതയായിരുന്ന അറബികളുടെ ഇടയിൽ ജീവിച്ചിരുന്ന ജൂതന്മാര് എത്ര വലിയ കള്ളത്തരം കാണിച്ചിട്ടുണ്ടാകും എന്ന് നമ്മൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിനെയൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് കൈകാര്യം ചെയ്യുകയാണ് അള്ളാഹുവിന്റെ കലാമിൽ യഥാർത്ഥത്തിൽ ഈ കാണുന്ന വാചകങ്ങളൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. الحمد لله رب العالمين.